ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗംഗാപ്രസാദിനെ കണ്ട വിവരം അയാൾ വന്നിട്ട് ഓടി വന്ന് മൂപ്പനോട് പറയാ, മൂപ്പ എന്താടാ എന്താടാ വേലു, അവിടെ അവിടെ ഒരാള് ജീവൻ ഇത്തിരി ഉണ്ട് മൂപ്പ. ഹ, എന്നിട്ട് നീ അവനെ ഇട്ടോണ്ട് ഇങ്ങോട്ടേക്ക് പോന്നോ? കൊണ്ടുപോയി എടുത്തോണ്ട് വാടാ. അത് കേട്ടതും അയ്യോ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് തൂക്കാൻ പറ്റില്ല മൂപ്പ, നല്ല തടിയും മസിലൊക്കെ ഉള്ള ആളാ. അത് കേട്ടതും എന്റെ ദൈവമേ, എന്നിട്ട് നീ അവനെ ഒറ്റയ്ക്ക് കിട്ടിട്ട് വന്നത്, അവനെ കുറുനരിയും ചെന്നായും ഭക്ഷണമാക്കുന്നതിന് മുമ്പ് ചെല്ലടാ. അത് കേട്ടതും മൂപ്പ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല, ഇവരെല്ലാരോടും വിടാ വരാൻ പറ. ഉം ചെല്ലിനടാ, നിങ്ങളെല്ലാവരും കൂടെ ചെല്ല്. അത് കേട്ടതും എല്ലാവരും ചെല്ലുക. ഈ സമയം കാളിയെ പ്രീതിപ്പെടുത്തുന്ന സമയത്ത് തന്നെയാണ് ഇങ്ങനൊരു വാക്ക് കേട്ടത്. എന്തായാലും അയാൾ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മൂപ്പരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ അയാളെ ഗംഗാപ്രസാദിന്റെ അടുത്ത് അവർ എല്ലാവരും കൂടെ ചെല്ലുവാണ്. ദേ ഇതാ ഇതാ ആള്, അയ്യോ എന്തായാലും ഇത്തിരി ജീവന്റെ തുടിപ്പുണ്ടല്ലോ, പൊക്ക് പൊക്ക് നമുക്ക് ഇപ്പൊ തന്നെ കൊണ്ടുപോവാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാരും കൂടെ ഗംഗാപ്രസാദിനെ തൂക്കിയെടുക്കുക. അപ്പൊ ഗംഗാപ്രസാദ് കണ്ണു തുറന്നു. കണ്ണു തുറന്നതും കിരൺ പറഞ്ഞ കാര്യങ്ങളും കിരൺ തന്നെ അടിച്ചു നുറുക്കി കൊക്കയിലേക്ക് എറിഞ്ഞതും അവിടെ നിന്നൊരു വേരിൽ പിടിച്ച് താൻ താഴേക്ക് വീണതും ആ പുഴയിലൂടെ ഒഴുകി കാട്ടിലെത്തിയതും എല്ലാം ഗംഗാപ്രസാദിന്റെ കണ്ണിലേക്ക് കടന്നു വരിക. ഈ സമയം ഗംഗാപ്രസാദ് അത് ഓർത്ത് ദേഷ്യപ്പെട്ട് ഇങ്ങനെ പല്ല് കടിച്ചു പിടിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെ മൂപ്പന്റെ അടുത്ത് എത്തിച്ചു. മൂപ്പൻ അവിടെ ഗംഗാപ്രസാദിന് പച്ചില മരുന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുക. ആ കൊണ്ടുവരുമ്പോ നാടിയിടിപ്പ് കുറവായിരുന്നു, ഇപ്പോ ആ ഇടിപ്പ് കൂടി. ഇനി ഈ ഈ ചെറുപ്പക്കാരൻ ജീവിച്ചോളും, വരീനടാ നമുക്കിനിയും കാളിനോ കാളിയോട് പ്രാർത്ഥിക്കാം, എല്ലാം കാളിയുടെ അനുഗ്രഹം എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാരും കൂടെ വീണ്ടും ദൈവത്തിന് മുൻപിൽ പോയി നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരണാകെ ടെൻഷനൊക്കെ അടിച്ചിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം കല്യാണി സ്വപ്നം കണ്ടു, താനും അതൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇനി അവൻ ചത്തിട്ടുണ്ടാവോ, അവൻ ചത്ത് കാണുമെന്ന് തന്നെയാണ് വിശ്വാസം. ഇനി അവൻ ചത്തില്ലെങ്കിൽ അവൻ തിരിച്ചു വരുമോ? അങ്ങനെ അവന് തിരിച്ചു വരാൻ പറ്റില്ല, കാട്ടിൽ വീണ അവനെ ഏതെങ്കിലും മൃഗങ്ങൾ ഭക്ഷിച്ചോളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് സരയു വന്നു. ആ കിരൺ ഇതൊന്ന് നോക്കിയേ. അത് കേട്ടതും നമ്മുടെ കിരൺ അത് എടുത്ത് നോക്കുക. ആ നീക്കും നന്നായിട്ട് ഇമ്പ്രൂവ്മെന്റ് ആവുന്നുണ്ടെന്ന് ഹരിയേട്ടൻ പറഞ്ഞായിരുന്നു. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ കിരൺ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ കിരൺ ഇങ്ങോട്ട് വന്നത്. എന്താ എന്താ സരയു? ആ അവൻ ഗംഗാപ്രസാദ് അവൻ മരിച്ചോ? ആ മരിച്ചു സരയു. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? എനിക്ക് നല്ല സംശയമുണ്ടടാ. കാരണം അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നാ അവൻ മരിച്ചില്ലെങ്കിലോ? നീ അവനെ കൊക്കയിലേക്ക് തള്ളിന്നല്ലേ കേട്ടത്? ഏ തല്ലി കാലൊടിച്ച് കൊക്കയിലേക്ക് തള്ളി അവൻ ജീവി ജീവിതത്തിലേക്ക് രക്ഷപ്പെട്ടു വന്നാലോ?
അങ്ങനെയൊന്നും വരാനുള്ള സാധ്യത ഇല്ല സരയു. അവനെ ഇടിച്ചത് ഞാനാ. ആ ഇടി കൊണ്ട് അവൻ തെറിച്ചു പോയി. തെറിച്ച് അവനെ ഞാൻ കൊക്കയിലേക്ക് ഒടിച്ചു നുറുക്കി ഇട്ടിരിക്കുന്നത്. ഇനി ജീവനൊരു ഇത്തിരി അല്പം ബാക്കിയുണ്ടെങ്കിൽ പോലും അതിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു വരില്ല. അങ്ങനെ രക്ഷപ്പെട്ടു വരാൻ അവനെ കാട്ടുമൃഗങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് അവനെ പുലിയും ചെന്നായും ഒക്കെ കടിച്ചു കീറി തിന്നും. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല കിരൺ. അവൻ മരിച്ചതായിട്ട് നമ്മുടെ കയ്യിലൊരു തെളിവുമില്ല. അങ്ങനെയുള്ളപ്പോ എങ്ങനെയാ നമ്മളിത് വിശ്വസിക്കുന്നത്? എനിക്ക് നല്ല സംശയമുണ്ട് അവൻ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന്. മരിച്ചാലും വെട്ടിമുറിച്ചിട്ടാലും കൂടിയോജിക്കുന്ന ഇനമാണെന്നാ കാർത്തികയും ലക്ഷ്മിയമ്മയൊക്കെ പറഞ്ഞത്. അത് സത്യമാവോ? എൻ്റെ സരയോ, നീ അങ്ങനെ വിചാരിക്കണ്ട. ഏ ഈ നാട്ടിലേക്ക് അവൻ വന്നപ്പോ അവനെ എതിർത്ത് നിൽക്കാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല എന്നാ കാർത്തികയും കാർത്തികയും ലക്ഷ്മിയമ്മയും പറഞ്ഞത്. പക്ഷെ എൻ്റെ മുൻപില് അവൻ വെറും എലിയായിരുന്നു. അവനെ ഞാൻ അടിച്ച് ഇഞ്ച പരുവാക്കി എറിയുമ്പോഴൊക്കെ ഒരടി പോലും തിരിച്ചടിക്കാൻ പറ്റാതെ എൻ്റെ മുൻപിൽ നിന്ന് അവൻ കൊള്ളുമായിരുന്നു. അങ്ങനെയുള്ളപ്പോ അവന് എന്ത് തന്റെ ഉണ്ടെന്നാ നീ പറയുന്നേ? എന്ത് ധൈര്യം ഉണ്ടെന്നാ നീ പറയുന്നേ? ദേ, ഞാനൊരു കാര്യം പറയാ സരയു. അവൻ മരിച്ചു എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് സരയു. അതുകൊണ്ട് ഇനി പേടിക്കൊന്നും വേണ്ട. ഇല്ല കിരൺ, ഞാനൊരു സ്വപ്നം കണ്ടു കാർത്തികയ്ക്ക് അപകടം പറ്റുന്നതായിട്ട്. അതുകൊണ്ട് എന്തോ മനസ്സിന് വല്ലാത്ത പേടി. അതാ ഞാനിപ്പോ കിരണിനോട് ഈ കാര്യം പറയാൻ വേണ്ടി വന്നത്. പേടിക്കണ്ട സരയു, അവനിനി മരിച്ചാലും തിരിച്ചു വരില്ല. സോറി, അവനിനി ജീവിച്ചാലും തിരിച്ചു വരില്ല. കാട്ടിലെ മൃഗങ്ങൾ അവനെ കടിച്ചു കീറി പിച്ചി ചീന്തും. അതാണ് അവന്റെ ജീവിതം. ഇനി അവന് ഒരു രക്ഷയുമില്ല. എല്ലാം കൊണ്ടും ചെയ്ത പാപങ്ങളെല്ലാം കാട്ടിലെ മൃഗങ്ങൾക്ക് ഭക്ഷണമായി അവൻ അവസാനിപ്പിക്കേണ്ടി വരും. അത് കേട്ടതും സരയു, നമ്മുടെ വിശ്വാസമാണത്. പക്ഷെ കാർത്തികയുടെ കല്യാണം ഒരു ഒരു കേടുപാടും കൂടാതെ നടത്തണം. അതെ സരയു, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണിയുടെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു കാർത്തികയുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടത്തണമെന്ന്. അതുകൊണ്ട് ആ കല്യാണം നല്ല ആഡംബരമായിട്ട് തന്നെ നടത്തണം. അങ്ങനെ നടത്തുന്ന സമയത്ത് അവന്റെ ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ അവര് അവര് തിരിച്ചു വന്നാൽ എന്ത് ചെയ്യും? ആക്രമിച്ചാൽ എന്ത് ചെയ്യും? കാർത്തികയ്ക്ക് കാർത്തികയുടെ നെഞ്ചിൽ നിറയൊഴിക്കുന്നതായിട്ടാ ഞാൻ സ്വപ്നം കണ്ടത്. അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു കിരൺ. പേടിക്കണ്ട സരയു, നമ്മുടെ വിശ്വാസമാണ് അവൻ മരിച്ചു എന്നുള്ളത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ അടി കൊണ്ട് ഒരിക്കലും അവനിനി തിരിച്ചു വരില്ല. അതെനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസ. പക്ഷെ ആ സ്റ്റെഫി അവള് ജയിലിൽ കിടക്കുന്നില്ലേ, അവളുടെ കാര്യം എന്തായി? അവളിനി പുറത്തിറങ്ങത്തൊന്നുമില്ല. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയാ. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരൺ ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുക. കിരൺ, ദേ നമ്മള് ആഗ്രഹിച്ചതുപോലെയൊക്കെ നടന്നു. ഗംഗാപ്രസാദ് മരിച്ചു. നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഇനി എൻ്റെ സന്തോഷം എനിക്ക് തിരിച്ചു കിട്ടണം. അതിന് നീ എന്നെ സഹായിക്കണം. ഞാനെന്ത് ചെയ്യണമെന്ന് സരയു പറയുന്നേ? മനോഹർ ഉണ്ടല്ലോ, അവനെ എനിക്ക് കാണ അവനെ പുറത്തിറക്കണം. അവനെ അവനെ എനിക്ക് കാണാനുള്ളൊരു ഇട ഉണ്ടാക്കി തരണം. നിങ്ങളെ നിന്നെയും കല്യാണിയെയും അവന് വിശ്വാസമാണ്. അതുകൊണ്ട് നിങ്ങൾ എവിടെ വിളിച്ചാലും അവൻ വരും. അതുകൊണ്ട് തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങി അവനെ എൻ്റെ മുന്നിൽ എത്തിച്ചു തരണം. എന്നിട്ട് അവനെ കൊല്ലാനുള്ള വഴി എനിക്ക് കാണിച്ചും തരണം. അത് കേട്ടതും നമ്മുടെ കിരണാകെ ടെൻഷനാവുക. ഈശ്വര, ഇവളെ ഞാൻ എന്ത് പറഞ്ഞിതാക്കും? ഇവൾക്കാണെങ്കിൽ മനോഹറിനെ കൊല്ലണമെന്ന് പറഞ്ഞ് നടക്കുക. മനോഹർ ഇപ്പോൾ നല്ലവനായെന്നുള്ള കാര്യം ഇവൾക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവ അവൻ നല്ലവനായെന്ന് പറഞ്ഞിട്ടും ഇവളത് വിശ്വസിക്കുന്നില്ല. വല്ലാത്ത കഷ്ടമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക. നീ എന്താ കിരൺ ആലോചിക്കുന്നേ? അവനെ എൻ്റെ മുൻപിൽ കൊണ്ട് തരില്ലേ? അവനെ കൊല്ലാൻ നമുക്ക് കഴിയില്ലേ? ഉം, ശരി സരയു, ഞാൻ സഹായിക്കാം. എന്തായാലും നീ ഇപ്പൊ ചെല്ല്, ആ കാർത്തികയുടെ കല്യാണമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. ആ അതിനു മുമ്പ് നീ അവനെ കൊന്നിട്ട് ജയിലിൽ പോകുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാ. ശരി കിരൺ, എന്നാ പിന്നെ കാർത്തികയുടെ കല്യാണം കഴിയുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യാം. അവനെ എൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് തരണം, അത് നിന്റെ ഉത്തരവാദിത്വ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അങ്ങ് പോവുക. ഈ സമയം ഈശ്വര, ഇവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും, എന്ത് പറഞ്ഞാലാ ഇവള് വിശ്വസിക്കുക? ഇവൾക്ക് മനോഹറിനെ ഇപ്പോഴും ഇപ്പോഴും കൊല്ലാനുള്ള ദേഷ്യ. മനോഹറിനോടുള്ള ഇവളുടെ ദേഷ്യം എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം ഗംഗാപ്രസാദിനെ കാണിക്കുന്നേ. ഗംഗാപ്രസാദിനെ മൊത്തത്തിൽ അങ്ങ് പരിശോധിച്ചുകൊണ്ടിരിക്കുക മൂപ്പൻ. മൂപ്പൻ പരിശോധിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ കണ്ണുതുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഗംഗാപ്രസാദ് കണ്ണുതുറന്നു. എന്താ പറ്റിയേ? എങ്ങനെയാ പുറത്തെത്തിയത്, കാട്ടിലെത്തിയത്, എന്താ സംഭവിച്ചത്? അത് കേട്ടതും ഗംഗാപ്രസാദിന് സംസാരിക്കാൻ പറ്റുന്നില്ല. വായ തുറക്കുമ്പോഴേക്കും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. സംസാരശേഷി ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? പാവം, മലയ്ക്ക് പോകുന്ന വഴി കാട്ടിലെ ഒറ്റപ്പെട്ടു പോയതാണെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ പറയാനും പറ്റില്ല, ശത്രുക്കൾ ആരെങ്കിലും അടിച്ചു തകർത്തിട്ടതാണെങ്കിലോ. സംസാരശേഷി ഇല്ലാത്തത് കൊണ്ട് ഒന്നൊച്ചത്തിൽ നിലവിളിക്കാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല പാവത്തിന്. അതുകൊണ്ടായിരിക്കും. ഹോ, ഞാൻ ആഗ്രഹിച്ചതൊക്കെയാണല്ലോ ഇവര് പറയുന്നത്. ഇവരുടെ മുൻപിൽ സംസാരശേഷി ഇല്ലാത്തതുപോലെ തന്നെ അഭിനയിക്കാം എന്നും ഗംഗാപ്രസാദ് മനസ്സിലാലോചിക്കുക. ഹോ, എന്നാലും ഇത്രയ്ക്ക് തകർന്നു പോയല്ലോ, ശരീരം മുഴുവനും ചതഞ്ഞിട്ടുണ്ട്, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. എന്താ പേ ഓ പേരും ചോദിക്കാൻ പറ്റില്ലല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിട്ട് അവരിങ്ങനെ ഇരിക്കുക. മുറിവൊക്കെ ഉണങ്ങാൻ കുറേ മാസം എടുക്കും. അതുകൊണ്ട് ഈ ഇങ്ങനെ ഒരാൾ നമ്മുടെ കൂടെയുള്ള വിവരം ആരും അറിയണ്ട. മോളെ, ആ എന്താ അച്ഛാ? ഈ ഇയാളെ നന്നായിട്ട് മരുന്ന് പുരട്ടി കൊടുക്കണം, നല്ല നീറ്റലുണ്ടാവും. പച്ചമരുന്നാണേ. പച്ചമരുന്ന് ശരീരത്തിലേക്ക് കയറുമ്പോൾ, അതായത് മുറിവുകളിലേക്ക് അതിൻ്റെ ചാറുകൾ ചെന്ന് വീഴുമ്പോൾ നല്ല വേദനിക്കും. ഇതൊക്കെ ഇംഗ്ലീഷ് മരുന്നായ പോലെയല്ല. പച്ചമരുന്നെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും എല്ലാ മുറിവുകളും കരിഞ്ഞു കെട്ടുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേദനിച്ചാലും പേടിക്കണ്ട. ആ വേദനകളൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവൂ. മരുന്നൊഴിക്കുമ്പോൾ വേദനിച്ചാലും കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറും, കേട്ടല്ലോ എന്നും പറയുക. അത് കേട്ടതും ഗംഗാപ്രസാദ് തലയാട്ടുക. ഈ സമയം മോളെ നന്നായിട്ട് മരുന്നൊഴിച്ചു കൊടുക്കണം. മരുന്നൊഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് കുളിപ്പിക്കണം, എണ്ണ തേച്ച് കുളിപ്പിക്കണം, ശരീരത്തിന് തണുപ്പ് കൊടുക്കണം, മനസ്സിലായല്ലോ? ഉം, ശരി അച്ഛാ, എല്ലാം ഞാൻ ചെയ്തോളാം, അച്ഛൻ പേടിക്കണ്ട, ഇനി ഇനി ഇയാളെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂപ്പൻ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ ആ പെണ്ണവിടെ ഇരുന്ന് മരുന്നൊക്കെ വെച്ചു കൊടുക്കുക. പേടിക്കണ്ട കേട്ടോ, ഇത്തിരി വേദന ഉണ്ടാവും. നല്ല നീറ്റലുണ്ടോ? ഹോ, എന്നാലും മനക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു. ഇത്രയൊക്കെ നീറിയിട്ടും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഷോ പാവം, ഞാനത് മറന്നു പോവുക, സംസാരിക്കാൻ പറ്റുന്നില്ല അല്ലേ? സോറി കേട്ടോ, ഞാൻ അറിയാതെ ചോദിച്ചു പോയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി ഇങ്ങനെ മരുന്നൊക്കെ ഇട്ടോണ്ടിരിക്കുക. ഇതിനേക്കാളും വലിയ വേദനകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് പെണ്ണെ. ഒരുപാട് വേദന നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കിയിട്ടുണ്ട്, ഹൃദയം തകർന്നു പോയിട്ടുണ്ട്, ഇടികൊണ്ട് ചതഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അതിൽ നിന്നൊക്കെ തിരിച്ചു കയറിയവനാണ്. ഒരിക്കലും ഈ വേദനയൊന്നും എനിക്കൊരു വേദനയേ അല്ല. കിരൺ, അവനെയും കാർത്തികയെയും ഒക്കെ തീർക്കാൻ ഞാനിനി വീണ്ടും പുനർജനിച്ചിരിക്കുക. എനിക്കിനി എനിക്കിനി ഒരിതുമില്ല. എല്ലാം കൊണ്ടും അവനെ ഞാൻ തീർത്തിരിക്കും. ആ കിരണിനെ, എന്നെ ഈ അവസ്ഥയിലാക്കിയവനെ ഇനി ഞാൻ വെറുതെ വിടില്ല. അവന്റെ കുടുംബം മുഴുവനും കരയും. ഇനി എൻ്റെ എൻ്റെ ലിസ്റ്റിൽ കിരണും കല്യാണിയും ഒക്കെയുണ്ട്. ഇനി ഞാൻ പുറത്തിറങ്ങുമ്പോൾ അവരാരും ജീവിച്ചിരിക്കാൻ ഞാൻ അനുവദിക്കില്ല. എല്ലാത്തിനെയും ഞാൻ തീർക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടൊക്കെ കിടക്കും. ദൈവമേ, എൻ്റെ സ്റ്റെഫിയുടെ കാര്യം എന്തായിട്ടുണ്ടാവോ? അവളെ അവളെ പോലീസുകാർ കൊണ്ടുപോയി കാണുമോ? ഇല്ലെങ്കിൽ ആ കല്യാണിയും കാർത്തികയൊക്കെ കൂടെ കൊന്നു കാണുമോ? അവളുടെ കയ്യിൽ അവരുടെ കയ്യിൽ അവളെ കിട്ടിയ എല്ലാ ദേഷ്യവും കൂടെ തീർത്തിട്ടുണ്ടാവും. പാവം എൻ്റെ സ്റ്റെഫി, എനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചു അവള്. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഞാനിവിടെ നിന്ന് ഗുണപ്പെട്ടൊന്ന് ചെന്നോട്ടെ. എൻ്റെ സ്റ്റെഫിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെയും ഞാൻ വെറുതെ വിടില്ല. തീർക്കും, എല്ലാത്തിനെയും തീർക്കും. എന്താ ആലോചിക്കുന്നേ? വേദനിക്കുന്നുണ്ടോ? സാരമില്ല കേട്ടോ, ശരിയാവും. ഈ വേദനയൊക്കെ മാറും. എന്തായാലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. ഏ ഈ മരുന്നൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഒരു മാസം തന്നെ മതി, ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴത്തേക്കും ഈ മുറിവുകളൊക്കെ അങ്ങ് ഉണങ്ങി നല്ല ഉഷാറാവും, പഴയതുപോലെ തന്നെയാവും. അതുവരെ നാട്ടിൽ ആരെ അറിയിക്കണ്ട, എല്ലാവരും അറിഞ്ഞോട്ടെ എവിടെയെങ്കിലും കാണാതെ ആയിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടല്ലോ. പേടിക്കൊന്നും വേണ്ട, നല്ല സ്ഥലത്ത് തന്നെയാ വന്ന് പെട്ടിരിക്കുന്നേ. ഇവിടെ എൻ്റെ അച്ഛനെ നല്ല വൈദ്യനാ, എല്ലാ മരുന്നുകളും അറിയാം, എല്ലാ മരുന്നുകളും ഏർപ്പാടാക്കി തരും, എല്ലാ സൗകര്യവും ചെയ്തു തരും. ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെടും. നമ്മളൊക്കെ മനുഷ്യരല്ലേ, അതുകൊണ്ട് പരസ്പരം ഒത്തുപോകാനും പറ്റും എന്നൊക്കെ പറഞ്ഞ പെണ്ണ് മരുന്നൊക്കെ തേച്ചുകൊണ്ടിരിക്കുക. ഈ സമയം സ്റ്റെഫിയാണ് കാണിക്കുന്നത്. സ്റ്റെഫി ജയിലിൽ നിൽക്കുക. അപ്പോഴേക്കും മാർട്ടിൻ എത്തി. ആ മാർട്ടിൻ, നീയായിരുന്നോ? ഞാൻ ഞാൻ ആരാന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്തായടാ, ഗംഗയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ? ഇല്ല ഇല്ല സ്റ്റെഫി, അവൻ എവിടെ പോയെന്ന് പോലും അറിയില്ല. അവൻ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചപ്പോ കൊക്കയിലേക്ക് കാട്ടിൽ വെച്ച് അടിയുണ്ടാക്കി കൊക്കയിലേക്ക് ഒടിച്ചു നുറുക്കി എറിഞ്ഞു എന്നാ കേട്ടത്. അവൻ അവൻ മരിച്ചു എന്നാ പലരും പറയുന്നത് കേൾക്കുന്നത്. അത് കേട്ടതും ഈശ്വര, എൻ്റെ ഗംഗ മരിച്ചോ? ഇല്ല, അങ്ങനെ മരിക്കുന്നവനല്ല നമ്മുടെ ഗംഗ.
എത്ര കൊന്നാലും ഉയർത്തെഴുന്നേറ്റ് വരുന്നവനാണ് അവൻ, എന്തായാലും മരിക്കില്ല. കർത്താവിനെ പോലെ തന്നെയാണ് അവനും. ഞാനൊരു ക്രിസ്ത്യാനിയാ, ആ ഞാനാ പറയുന്നത്, എൻ്റെ ഗംഗ മരിക്കില്ല. ജീവിതത്തിലേക്ക് അവൻ തിരിച്ചു വരും. അവനെ വെട്ടി നുറുക്കിയിട്ടാലും കൂടിച്ചേരും അവൻ. അങ്ങനെയുള്ളവനാണ് എൻ്റെ ഗംഗ. അതുകൊണ്ട് അവൻ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം ഇപ്പോഴും മനസ്സിലുണ്ട് സ്റ്റെഫി. നീ പേടിക്കണ്ട, ആ വിശ്വാസം എനിക്കും ഉണ്ടടാ. പക്ഷെ കിരണും കല്യാണിയൊക്കെ ഇവിടെ വന്ന് വെല്ലുവിളിച്ചു. അതിന്റെ അർത്ഥം അവരാണോ ഇതിന്റെ പിന്നിൽ? അത് പിന്നെ സംശയിക്കാനുണ്ടോ? അവർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഗംഗ എന്ന് പറയുന്നവൻ ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തിയിലും കിരണും കല്യാണിയും ഇനിയും ഉണ്ടാവും. കിരണിന്റെയും കല്യാണിയുടെയും ജീവിതം അവൻ ഇല്ലാതാക്കും. അവൻ തിരിച്ചു വരികയാണെങ്കിൽ എല്ലാവരെയും അവൻ തീർക്കും. നമ്മുടെ ഗംഗയെ തീർത്തവൻ തീർക്കാൻ നോക്കിയവനെ ഇനി അവൻ സമാധാനത്തോടെ വിടില്ല. കാട്ടിലേക്കാണ് പോയതെങ്കിലും വന്യമൃഗങ്ങളുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ട് നമ്മുടെ ഗംഗ തിരിച്ചു വരും സ്റ്റെഫി. അങ്ങനെ വന്നില്ലെങ്കിലും ഞാൻ ഞാൻ ശരിയാക്കും. അവന്റെ ആഗ്രഹം ഞാൻ പൂർത്തിയാക്കും. കാർത്തിക അവളുടെ കല്യാണം നടക്കാൻ പോവുക. ആ കല്യാണ പന്തലിലേക്ക് ഇടിച്ചു കയറി അവൻ ആഗ്രഹിച്ചതുപോലെ കാർത്തികയെയും ലക്ഷ്മി അമ്മയെയും ഒക്കെ നമ്മൾ തീർക്കും. അതിന് നീയും ഞങ്ങളോടൊപ്പം വേണം. നിന്റെ ജാമ്യത്തിന് വേണ്ടി നല്ലൊരു വക്കീലിനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കും സ്റ്റെഫി. ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ചെല്ലാം. നമ്മുടെ ഗംഗയെ ഇല്ലാതാക്കിയവരുടെ മുൻപിലേക്ക് ഒരുമിച്ച് ചെന്ന് അവരെയൊക്കെ തീർക്കാം. എന്നിട്ട് നമുക്ക് അവന്റെ ആത്മാവിന്, അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ആത്മാവിന് ശാന്തി കൊടുക്കാം. അതല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വരും, നമ്മളെയൊക്കെ തേടി അവൻ വരും. അവന്റെ ജീവിതം തകർത്തവനെ അവൻ വെറുതെ വിടില്ല. പകയും ഇരട്ടി വൈരാഗ്യവുമായി നമ്മുടെ ഗംഗ ഉയർത്തെഴുന്നേക്കും. എനിക്ക് ഉറപ്പുണ്ട് സ്റ്റെഫി, അവൻ ഒരിക്കലും മരിക്കുന്നവനല്ല. ചെന്നൈയിൽ വെച്ച് തന്നെ എത്രയോ പേരവനെ അടിച്ചു തകർത്തിട്ടുണ്ട്, കത്തി കൊണ്ട് കുത്തി നെഞ്ചിലിറക്കിയിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ ഗംഗ മരിച്ചോ? ഇല്ല, അവൻ മരിക്കുന്നവനല്ല. അവന് അവന് നല്ല തൻ്റേടമുണ്ട്, നല്ല മനക്കരുത്തുണ്ട്. അവനൊരിക്കലും മരിക്കില്ല. ഗംഗ തിരിച്ചു വരും. ഗംഗയെ കൊന്നവൻ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ വാർത്തയൊക്കെ കള്ളമാവും. ആ ഗംഗ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ ഈ നമ്മുടെ ശത്രുക്കളുടെയൊക്കെ ശക്തി നഷ്ടപ്പെടും. അവരൊക്കെ പിന്നെ പേടിക്കും. മരണത്തിൽ നിന്നും ഉയർത്തു വന്ന ഗംഗയെ കണ്ട് എല്ലാവരും പേടിക്കും. അതിനുള്ളൊരു അവസരമാ ഇനി വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മാർട്ടിൻ അത് കേട്ടത് സ്റ്റെഫി, അതേടാ, എൻ്റെ ഗംഗയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവര് ഒരിക്കലും സന്തോഷിക്കരുത്. അവരുടെ സന്തോഷം നമ്മൾ തല്ലിക്കെടുത്തണം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി നിൽക്കുക. എന്നാ ശരി സ്റ്റെഫി, വക്കീലിനെ വിളിച്ചിട്ട് ഞങ്ങൾ വരാം, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് മാർട്ടിൻ അങ്ങ് പോയി. ഈ സമയം സ്റ്റെഫി ആലോചിക്കുക, എൻ്റെ കർ എൻ്റെ കർത്താവേ, ഞാനാകെ ആകെ പേടിയില്ല. എൻ്റെ എൻ്റെ ഗംഗയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. അവനെന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ഇല്ല. അവന് കൂട്ടായിരിക്കണമേ, അവൻ്റെ ആത്മാവിന് ശാന്തി കൊടുക്കണേ, അവൻ മരിക്കാതെ തിരിച്ചു വരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റെഫി നിൽക്കുകയാണ്. ആ പ്രാർത്ഥന ഫലിച്ചതുപോലെ ഗംഗാപ്രസാദും സ്റ്റെഫിയെ കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. അത് മാത്രമല്ല, കിരണിനെയും കല്യാണിയെയും കാർത്തികയെയും ലക്ഷ്മിയെയും ഇനി എങ്ങനെ കൊല്ലാമെന്നും ചിന്തിക്കുന്നുണ്ട്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.